എന്താണ് അറിയില്ല, ഇന്നലത്തെ പോലെയല്ല ഇന്ന് ഒരുപാട് ആളുകൾ കുറവുണ്ട്. ഇന്നെന്തെങ്കിലും തിരക്ക് കാരണമായിരിക്കും ഇന്ന് വരാതിരിക്കാൻ കാരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നും മജ്‌ലിസിൽ പങ്കെടുക്കാൻ പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നല്ല ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ തമ്പുരാനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയതിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളെ സ്വീകരിക്കണേ അല്ലാ, സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ, ഇസ്തിഗ്ഫാറിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ ഞങ്ങളുടെ മുത്ത് ഹബീബിന്റെ റൗളയിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളെ, കൂട്ടുകുടുംബ മിത്രാദികൾ, അയൽവാസികൾ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സഹായിച്ചവർ, ഇങ്ങനെ ഒരുപാട് ആളുകളല്ലാ ഇന്ന് ആറടി മണ്ണിൻ്റെ ചോട്ടിലാണ്. അവരുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ പൂന്തോപ്പുകളിൽ നിന്നൊരു പൂന്തോപ്പാക്കി അനുഗ്രഹിക്കണേ അല്ലാ. സ്വർഗത്തിൽ നിന്നുള്ള പ്രകാശം എത്തിച്ചു കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്ക തുറന്നു കൊടുക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, വലത് കയ്യിൽ കിതാബ് നൽകുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മീസാന് കനം തൂങ്ങുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മുത്തുനബിന്റെ തൃക്കൈ പിടിച്ചുകൊണ്ട് അള്ളാഹുവേ സ്വർഗത്തിലെത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മുത്തുനബിന്റെ തൃക്കൈ കൊണ്ട് ഹൗദൽ കൗസർ വാങ്ങിക്കുടിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ മുത്തുനബിന്റെ തൃക്കല്യാണത്തിൽ പങ്കെടുക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാ, പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. മാനസികമായ ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾക്കുണ്ട്. എല്ലാവിധ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ തമ്പുരാനെ. രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളല്ലാ, വസിയ്യത്ത് ചെയ്തവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ക്യാൻസറിൻ്റെയോ എയ്ഡ്സിൻ്റെയോ മാറാവ്യാധി രോഗങ്ങളുടെ വല്ല അണുക്കളും ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അല്ലാ, അത് വിട്ട് അത് ഞങ്ങളിൽ നിന്ന് ശിഫയാക്കണേ തമ്പുരാനെ. അതിനെ നീ കരിച്ച് കളയണേ അല്ലാ, കരിച്ച് കളയണേ അല്ലാ.
അല്ലാഹുവേ, പല നാടുകളിലൂടെയും ഇടിമിന്നലുകളും കാറ്റ് പോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ട് അല്ലാഹുവേ. അത്തരം അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കൂടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് വെക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ പ്രായമായവരുണ്ടല്ലാ, അനുയോജ്യരായ ഇണകളെ കൊണ്ട് കെട്ടിച്ചയക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, ചെറുപ്പക്കാരായ പല ആളുകളും ഒരുപാട് ഒരുപാട് പെണ്ണന്വേഷിച്ചും അല്ലാ ലഭിക്കാത്ത ചെറുപ്പക്കാരുണ്ട് അള്ളാഹുവേ. അവർക്ക് അനുയോജ്യരായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പല വിധേനയുള്ള കേസുകളിൽ അകപ്പെട്ടുകൊണ്ട് ജയിലിലകപ്പെട്ടതായ പല ആളുകളുമുണ്ട് അള്ളാഹുവേ. അവർക്ക് നീ മോചനം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ചെറുപ്പക്കാരായ ഞങ്ങളെ മക്കളല്ലാ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും മറ്റുള്ള പ്രയാസങ്ങളിൽ അനുഭവിക്കുന്ന മറ്റുള്ള അങ്ങനെയുള്ള ചീത്തയായ മാർഗത്തിലൂടെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അള്ളാഹുവേ, അവരെ നീ നന്നാക്കണേ അല്ലാ. അത്തരം വേണ്ടാവൃത്തിയിൽ നിന്ന് അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് നീ സന്മാർഗം കാണിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ മനസ്സിനെ നീ നന്നാക്കണേ അല്ലാ. അവർക്ക് നന്മ വരുത്തണേ അല്ലാ. അവർക്ക് നീ നന്മ നൽകണേ തമ്പുരാനെ. അവരെ സ്വഭാവം നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും കുടുംബങ്ങൾക്കും നാട്ടുകാർക്കുമൊക്കെ ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ.